ഹായ് ഹലോ, പുതിയതായിട്ട് ഹെയർ ആക്സസറീസ് മേക്കിംഗ് പഠിക്കാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ കുറച്ച് സാധനങ്ങളും അവയുടെ പേരുകളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. അപ്പം ഈ കാണുന്നതാണ് സാറ്റിൻ റിബണ്. ഇത് പല രീതിയിലും പല പ്രിൻ്റഡ് ആയിട്ടും ഡോട്ടഡ് ആയിട്ടും പ്ലെയിൻ ആയിട്ടൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം മാർക്കറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ലഭിക്കുന്നൊരു റിബണാണ് ഈ ഒരു സാറ്റിൻ റിബൺ. അതുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള ഫ്ലവറുകൾ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും, ഹെയർ ക്ലിപ്പുകൾ, ബോയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം സാറ്റിൻ റിബൺ പോലെ തന്നെ വേറെ ഒരു നല്ല ഡിമാൻഡുള്ള ഒരു ടൈപ്പ് റിബണാണ് ഗ്രോസ് ഗ്രെയിൻ റിബണ്. അത് നമുക്ക് പ്രിൻ്റഡും ചെക്കും ഡോട്ടഡൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം സാറ്റിൻ റിബണ് പോലെ ഒരു ഷൈനിങ് എഫക്റ്റ് ഈ ഒരു റിബൺ ഉണ്ടാവില്ല. പക്ഷേ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു റിബണാണ് ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ക്ലിപ്പുകൾ, ഹെയർ ബാൻഡുകൾ, ഫ്ലവർ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു റിബൺ കൊണ്ട് ഉണ്ടാക്കിയ കുറച്ച് ഐറ്റംസാണ് ഈ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരോട് ഞാൻ പറയുകയാണ്, നമ്മൾ ആദ്യം തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പം ഒരുപാട് ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങാതെ ഒന്നോ രണ്ടോ റിബണൊക്കെ വാങ്ങിയിട്ട് നമ്മളതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഫോം ഷീറ്റാണ്. ഇത് ഗ്ലിറ്റർ ഉള്ളതും ഗ്ലിറ്റർ ഇല്ലാത്തതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് നല്ല നല്ല വർക്കുകൾ ചെയ്യാൻ പറ്റും, ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും, ബോകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ കുറച്ചും കൂടി ഡിമാൻഡുള്ള ടൈപ്പ് ഫോക്സ് ലെതർ ഷീറ്റ് എന്ന് പറയുന്ന ടൈപ്പാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഈ കാണുന്നതാണ് അതുകൊണ്ട് ചെയ്ത ചെറിയ ചെറിയ വർക്കുകൾ. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ കാണുന്നതാണ് centre clip, alligator clip, tic tac ക്ലിപ്പുകളൊക്കെ. നമ്മൾ ഈ ഫ്ലവറും അങ്ങനെയൊക്കെ മേക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ക്ലിപ്പിലേക്കാണ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഈ കാണുന്നത് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമ്മൾ ചെയ്തെടുത്ത ഒരു വർക്കാണ് കേട്ടോ. അപ്പം കുഞ്ഞു മക്കളുടെ പേരുകൾ നമുക്ക് ഇതുപോലെ ലെറ്റർ ബീഡ്സ് വെച്ചിട്ട് നമുക്കിതുപോലെ അറേഞ്ച് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഈ കാണിക്കുന്നതാണ്, ഇതിൻ്റെ പേരാണ് ഫെൽറ്റ്. ഇത് പല കളറിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഹെയർ ബാൻഡിൻ്റെ ബേസായിട്ട് നമുക്ക് ഈ ഒരു ഫെൽറ്റ് ഉപയോഗിക്കാം. അതല്ലാതെ ഇതുപോലുള്ള പല ക്രാഫ്റ്റ് വർക്കുകൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഐറ്റം വെച്ചിട്ട് ഈ ഒരു ഫെൽറ്റ് വെച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇപ്പം നല്ല ഡിമാൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഗ്ലിറ്റർ ട്യൂബ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഹെയർ ബാൻഡുകൾ ഈസി ആയിട്ട് 1 മിനിറ്റ് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പോംപോമാണ് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ അവൈലബിൾ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള ഇയറിങ്സ്, ഹെയർ ബാൻഡ്സ്, പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഇതേപോലത്തെ ചെറിയ ഒരു വർക്കുകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതേപോലെയുള്ള ഹെയർ ക്ലിപ്പുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റംസൊക്കെ. പിന്നെയുള്ള മെറ്റൽ ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത് നമുക്ക് സിൽവർ കളറിലും ഗോൾഡൻ കളറിലും പ്ലെയിനും ഒക്കെ ആയിട്ട് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് തിന്നായിട്ടുള്ള വയർ ഹെയർ ബാൻഡാണ് കേട്ടോ. നമ്മൾ ഗ്ലിറ്റർ ട്യൂബൊക്കെ കടത്തി വിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ്.
പിന്നെ അടുത്തത് നമുക്ക് ഈ ഒരു ബിസിനസ് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ബീഡ്സുകളൊക്കെയാണ്. പേളുകൾ, ബീഡ്സുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പേളുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള ഇതേപോലെയുള്ള കൊറിയൻ സ്റ്റൈലിലുള്ള ഹെയർ ബാൻഡ്സൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇതേപോലെയുള്ള കുറച്ച് ഹെയർ ബാൻഡ്സും ഇതുപോലെയുള്ള പേൾസൊക്കെ മേടിച്ച് നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് അതിൻ്റെ ചെറിയ ബീഡ്സുകളൊക്കെയാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ചെയിനുകളാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിലേക്കൊക്കെ ഈ ഒരു ചെയിന് നമുക്ക് ആവശ്യമാണെങ്കിൽ ഒട്ടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെയുള്ള സ്വീക്കൻസ് ആണ്. ഈ ഒരു സ്വീക്കൻസ് വെച്ച് നമ്മൾ ഡ്രസ്സിലും ഒക്കെ വർക്ക് ചെയ്യുന്നത് നമുക്കറിയാലോ. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഹെയർ ബാൻഡിലേക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ബോയൊക്കെ ഉണ്ടാക്കിയിട്ട് ബോയുടെ സൈഡിലേക്കൊക്കെ ആയിട്ട് ഈ സ്വീക്കൻസ് ഒക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള കുറച്ച് വർക്കാണ് ഇതാ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഈ ഒരു ടൈപ്പിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേക്കും നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അടിപൊളി ഭംഗി, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഡിമാൻഡുള്ള ഒരു ടൈപ്പാണ് നമുക്ക് ഈ ഒരു വർക്ക്. അപ്പം എല്ലാവരും ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നീറ്റായിട്ടും പെർഫെക്റ്റായിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടാതിരിക്കുക കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ ആവശ്യമായിട്ടുള്ളതാണ് ഹോട്ട് ഗ്ലൂ ആണ്. പിന്നെ B7000 fabric glue, ഇതൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ വലിയ പൈസ കൊടുത്തിട്ട് നമ്മൾ ഈ ഹോട്ട് ഗ്ലൂ ഒക്കെ വാങ്ങാതിരിക്കുക. നമ്മൾ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുമ്പോൾ ചെറിയ ഗ്ലൂ ഒക്കെ ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതാണ് പേപ്പർ പഞ്ച്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റൊക്കെ പഞ്ച് ചെയ്തെടുത്തിട്ട് ഫ്ലവറിൻ്റെ രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതാണ് സ്റ്റോണിൻ്റെ ലേസാണ്. ഇതും നമുക്ക് ഈ ഒരു നമ്മുടെ ഹെയർ ആക്സസറീസ് മേക്കിംഗ് ഒക്കെ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ബോയുടെ സൈഡിലും പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡിലേക്കൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ തന്നെ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇനി അടുത്തതാണ് നമ്മൾ പോളൻ. ഇതാണ് നമ്മൾ ഈ റിബൺ വെച്ചിട്ട് നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഫ്ലവറിൻ്റെ സെൻട്രലായിട്ടൊക്കെ വെച്ച് കൊടുക്കാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് എൻഡ് ക്യാപ്പ് കേട്ടോ. നമ്മൾ വയർ ഹെയർ ബാൻഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ എൻഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നൊരു ക്യാപ്പാണ് കേട്ടോ. ഇത് ലെറ്റർ ബീഡ്സ്. ഇത് നമുക്ക് പല രീതിയിലും പല ഇതിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമ്മുടെ കുഞ്ഞു മക്കളുടെ പേരുകൾ ആക്കി കൊടുക്കാം, ഹെയർ ബാൻഡിലേക്ക് ചെയ്ത് കൊടുക്കാം ഒക്കെ പറ്റും. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെയുള്ള നൈലോൺ ബാൻഡ്സുകളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നൈലോൺ ബാൻഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ന്യൂ ബോൺ ആയിട്ടുള്ള ബേബീസിന് നമുക്ക് ഈ മെറ്റലിൻ്റെ ഹെയർ ബാൻഡ്സൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ന്യൂ ബോൺ ബേബീസിനൊക്കെ പറ്റിയ ടൈപ്പ് ഒരു ബാൻഡാണ് ഈ നൈലോൺ ബാൻഡുകൾ.
കുഞ്ഞു ബേബീസിനൊന്നും ഒട്ടും വേദനയില്ലാത്തൊരു ടൈപ്പാണ് ഈ ഒരു നൈലോൺ ബാൻഡുകൾ കേട്ടോ. അപ്പം ഇതാണ് ഫർ ക്ലോത്ത്. ഫർ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ബോയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കാണുന്ന ബോയൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഫർ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബോകളുടെ ഫോട്ടോയാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ആദ്യം തന്നെ വാങ്ങിക്കൂട്ടരുത്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഫെൽറ്റ് വാങ്ങിയിട്ട് ഫെൽറ്റ് കൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള നല്ല വർക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇല്ലേ റിബൺ വെച്ചിട്ട് മാത്രമായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബിസിനസ് സക്സസ് ആവണമെന്നില്ല കേട്ടോ. ഇതാണ് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫോം ഫ്ലവേഴ്സ്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഹെയർ ബാൻഡിലേക്കോ ഹെയർ ക്ലിപ്പുകളിലേക്കോ ഡയറക്റ്റായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ തുടക്കക്കാരായ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.